വാടാനപ്പള്ളി പഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടന്നു. സി പി ഐ ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ വിദ്യാസമ്പന്നരായിട്ടുള്ള എൺപത്തി അഞ്ച് ശതമാനം ചെറുപ്പക്കാർക്കും തൊഴിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിരൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മയാണ് നാം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ, ഏറ്റവും കടുത്ത തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന ഒരു ജനസമൂഹമായിട്ട് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം അന്തസ്സായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിലവിലില്ല, നമ്മുടെ രാജ്യത്ത് നിലവിലില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ തൊഴിലില്ലായ്മയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, അവൻ്റെ വിശപ്പിനെക്കുറിച്ച് കൂടി നമ്മളൊന്ന് പരിശോധിക്കണം.
C P I M Nattika area committee അംഗം കെ എ വിശ്വംഭരൻ അധ്യക്ഷനായി. T V Haridasan, C B Sunilkumar, Thajudheen, Ashraf Valiyakath, K C Prasad, Suresh Madathil, Shakeela Usman തുടങ്ങിയവർ സംസാരിച്ചു.